ഹലോ കൂട്ടുകാരെ, dora buji cute family എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡോറ ഇല്ല. ഡോറ കണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് കുളിക്കാതെ നനയ്ക്കാതെ ഇരിക്കുക. അതുകൊണ്ട് ഡോറ ഇന്ന് വേണ്ടെന്ന് വെച്ചു.
ഗൈസ്, എനിക്ക് വേദനയാ ഗൈസ്.
ഭയങ്കര വേദന. നമ്മളിപ്പോ ആയുർവേദമല്ലേ കഴിക്കുന്നത്?
ദാണ്ട പിന്നെ സ്റ്റിക്കൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ.
സ്റ്റിക്ക് കണ്ട ഇവിടെ ഇരിപ്പുണ്ട്, എന്ത് കാണുന്നില്ലല്ലോ.
അല്ലെങ്കിൽ ഞങ്ങൾ ഈ സമയത്തൊക്കെ ഞാൻ സെറ്റ് ആവുന്നതായിരുന്നു.
ഡോറൊക്കെ ആണെങ്കിൽ ഭയങ്കര വേദന. വീണ്ടും ആയുർവേദത്തിലോട്ട് മാറിയല്ലോ. അപ്പം ഇംഗ്ലീഷ് മരുന്ന് തൽക്കാലത്തേക്ക് വേണമെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമ്പം ഭയങ്കരമായിട്ട് തലകറക്കം, ഭയങ്കര പ്രശ്നങ്ങൾ, ബി പി ലോ ആവുന്നുണ്ട്, ഷുഗർ ലോ ആവുന്നു.
ഷുഗറിലോ
അപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു മെഡിസിൻ, ആ മെഡിസിൻ കഴിക്കുമ്പോഴത്തേക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതുപോലെ തന്നെ ഡോക്ടർ ഈ പ്രാവശ്യം ചെന്നപ്പോഴും ഒരു കാര്യം പറഞ്ഞു, കിഡ്നിക്ക് കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ട്, കിഡ്നി ഫെയിൽ ആവും ആ ഗുളിക കണ്ടിന്യൂസ് ആയിട്ട് എടുത്താലെന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നാൽ പിന്നെ അത് നിർത്തിയിട്ട് ആയുർവേദത്തിലോട്ട് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആയുർവേദം. അപ്പൊ ആയുർവേദം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മറ്റേന്ന് വെച്ചാല് പെയിൻ കില്ലറും അതുപോലെ തന്നെ അതിന് വേറൊരു പേരും കൂടെ പറയും, എനിക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് മറന്നുപോയി. ആ അടിപൊളി. ഇഷ്ടപ്പെട്ടാ? അമ്മയുടെ കാല ഇട്ടപ്പോ സമാധാനമായ? ഫ്ലാസ്ക് മറിച്ച് ഡോറയുടെ കാലിലോട്ടിട്ട്.
പറയാത് ഇത് ദൈവമേ, ഇവിടുന്ന് വാരി എടുക്കണം കൂട്ടാനുള്ളത്.
അപ്പോ അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞാൽ ആ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാല് പ്രശ്നമാവും പറഞ്ഞു. അത് മാത്രമല്ല ഡോക്ടറിനോട് പറഞ്ഞു കുട്ടിയുടെ പാലുകൂടി നിർത്താം. മോനെന്ന് വെച്ചാൽ ഡോറയുടെ പാല് കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഉറക്കം വരത്തില്ല. അപ്പൊ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ നമ്മൾ ആയുർവേദത്തിലോട്ട് തന്നെ നോക്കാം. അപ്പൊ അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. കുഞ്ഞിന്റെ പാലിപ്പം എന്തായാലും നിർത്താൻ പറ്റില്ല, പാലുകൂടി ഇപ്പം നമുക്ക് നിർത്താൻ പറ്റില്ല. എന്നാൽ അവന് ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇപ്പോഴെന്തായാലും കുഞ്ഞിന്റെ പാലുകൂടി നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഓക്കെ നമ്മൾ ആയുർവേദത്തിലോട്ട് തന്നെ മാറാന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പൊ ആയുർവേദം കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പെയിൻ ഉണ്ട്, കാരണം പെയിൻ കില്ലർ കഴിക്കുന്നില്ല. അതുപോലെ തന്നെ
അതല്ല വേണ്ട,
ഓ അതിന്റെ പേര് ഞാൻ പറഞ്ഞു, ആ ഒരു ഗുളിക അതിന്റെ പേര് മറന്നു.
പെയിൻ റിലീഫ്.
അല്ല പെയിൻ റിലീഫ് അല്ല, അതാ ഒരു ലഹരി പോലത്തെ സാധനം ആ ഗുളിക. ആ അതങ്ങനത്തെയാണ്.
മഴ പൂന്തോപ്പിൽ.
വീട്ടിൽ കോപ്രായൊക്കെ കാണിക്കുന്ന കേട്ടോ, അതെടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, മുടിയൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തില്ല.
വേണ്ട വേണ്ട. ആ ഒന്ന് ഒന്നുകൂടെ കാണിച്ചേ. കുഞ്ഞ് കയ്യിലിരിക്കുന്നു, ഉടുപ്പിട്ടിട്ടില്ല. ഉടുപ്പിടാതെ മോന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം അടിക്കും.
അതൊരു ധൈര്യം ഉള്ളോണ്ടാ ഞാൻ.
അതുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അല്ലെ ഉറപ്പായിട്ടും വീഡിയോ എടുത്തേനെ. അപ്പോ ഇന്ന് വന്നത് വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ സോളാർ പാനൽ നമ്മൾ സെറ്റ് ചെയ്തു എന്നുള്ളത്. അപ്പം ആ സോളാറിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് മണിയായപ്പോഴത്തെ നമ്മൾ ഓർഡർ കൊടുത്ത സോളാർ പാനൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് മുൻപേ നമ്മൾ ഇവിടെ മൂന്ന് ദിവസം കറണ്ട് ഇല്ലായിരുന്നല്ലോ, ഇവിടെ ന്യൂനമർദ്ദമൊക്കെ കയറിക്കൊണ്ടിട്ട് അന്ന് മഴയൊക്കെ അല്ലായിരുന്നോ. അപ്പം അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് മൂന്ന് ദിവസം കറണ്ട് ഇല്ലായിരുന്ന സമയത്ത് നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്, കാരണം ലൈറ്റ് ഇല്ലാതെ ഒരു നിമിഷം പോലും നമ്മുടെ ഗബ്രൂട്ടന് ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുമല്ല രാത്രിയിൽ ലൈറ്റ് വേണം, കാരണം മോൻ എപ്പോഴും എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുന്നതൊക്കെ ശീലമുണ്ട്. അതുകൊണ്ട് ലൈറ്റ് ഇല്ലാതെ ഒട്ടും നമുക്ക് പറ്റത്തില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ബാറ്ററി മേടിച്ചിട്ടുണ്ടായിരുന്നു, ബാറ്ററി ചാർജ് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിവിടെ മൂന്ന് ദിവസം ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഫോൺ ചാർജ് ചെയ്യാനും വൈഫൈ ഒക്കെ ഉപയോഗിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ആ ബാറ്ററിയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ബാറ്ററി കറണ്ട് വഴിയും ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സോളാർ പാനൽ ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പത്ത് ബൾബും കത്തിക്കാൻ പറ്റും, നമ്മുടെ ടി വി വർക്ക് ചെയ്യാം, വൈഫൈ വർക്ക് ചെയ്യാം, മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും, ഡി സി ഫാൻ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡി സി ഫാൻ ഒന്നുമില്ല. പിന്നെ നമുക്ക് ടി വി വേണമെങ്കിൽ വർക്ക് ചെയ്യാം, ടി വി വേണമെങ്കിൽ വർക്ക് ചെയ്യേണ്ട. നമുക്ക് മെയിനായിട്ടും വേണ്ടത് ഫോൺ ചാർജ് ചെയ്യണം, ലൈറ്റ് ഇടണം. നമ്മുടെ ഇവിടെയും ലൈറ്റ് ഇടണം, അപ്പുറത്ത് അമ്മയുടെ വീട്ടിലും ലൈറ്റ് ഇടണം. അപ്പോൾ രണ്ട് വീട്ടിലും ലൈറ്റ് ഇടാൻ പറ്റുന്നൊരു രീതിയിലുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് വൈഫൈ വർക്ക് ചെയ്യണം, നമ്മുടെ മൊബൈൽ വർക്ക് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ എപ്പോഴും ചാർജ് ചെയ്ത് ബാറ്ററി വെച്ചേക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ലും കുറയും. കാരണം ഒരുപാട് പേര് പറഞ്ഞു സോളാർ പാനൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് പേർക്ക് കറണ്ട് ബില്ല് കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലെ ലൈറ്റ് ഉപയോഗിക്കാനും ടി വി വർക്ക് ചെയ്യാനും ഒക്കെ അത് മതിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ പിന്നെ പാനലും കൂടി ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഗതി ഇന്നലെ വൈകിട്ടാണ് വന്നത്. നമ്മൾ ഇന്നലെ തന്നെ സെറ്റ് ചെയ്തു, ചാർജൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ സംഗതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെയാണ് നമ്മൾ ബാറ്ററി വെച്ചിരിക്കുന്നത്. ഈ ബാറ്ററി നമുക്ക് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ മേടിച്ചത്. അപ്പം ഇതില് ഇത് ഏഴ് എം എച്ച് ഏഴ് എം എച്ചിന്റെ ബാറ്ററിയാണ്, ഏഴ് പോയിന്റ് ടു എച്ചിന്റെ ബാറ്ററിയാണിത്. ഇത് നമ്മൾ ആ സമയത്ത് വാങ്ങിച്ചപ്പോഴെങ്ങാണ്ട് തൊള്ളായിരം രൂപയായി ഇത് വാങ്ങിച്ച സമയത്തെങ്ങാണ്ട്. ഇപ്പൊ എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ വാങ്ങിച്ചപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി ഈ ബാറ്ററി മേടിച്ചപ്പോഴത്തേക്ക്. നമുക്ക് ഇതായിരുന്നു മെയിനായിട്ടും വേണ്ടിയിരുന്നത്. ഇതൊരു കാറിന്റെ ബാറ്ററിയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന പോകാറുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നത് കൊണ്ട് വെട്ടത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ഇവിടെ എന്ന് വെച്ചാൽ ഈ രാത്രിയാകുമ്പം ചില ദിവസങ്ങൾ, എന്നുമില്ല കേട്ടോ, ചില ദിവസങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ പ്രോബ്ലം ഉണ്ട്. ചീട്ടുകളി, വെള്ളവടി, പിന്നെ കഞ്ചാവിൻ്റെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ഇവിടെ അങ്ങനെ ഇറങ്ങി നോക്കാനും മാത്രമുള്ള ആൾക്കാരൊന്നും നമ്മുടെ ഈ പരിസരത്ത് ഇല്ലാത്തതുകൊണ്ട് അതിന്റെ പ്രശ്നം ഉണ്ടോന്ന് അറിയില്ല.
ആയതുകൊണ്ട്
എനിക്ക് പേടിയില്ല. അങ്ങനെ എനിക്ക് പേടിയായിരുന്നു, ഞാൻ അങ്ങേ അറ്റം വരെ പോയി നോക്കത്തില്ലായിരുന്നു. അപ്പോൾ രാത്രിയാകുമ്പോഴത്തെ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടെ അടുത്തൊക്കെ കൃഷിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ കള്ളന്മാർ വരാറുണ്ട്, കൊലയൊക്കെ അടിച്ചുകൊണ്ട് വരാറുണ്ട്. നമ്മുടെ വീട്ടിനടുത്ത് കൃഷിയിടത്തിൽ നിന്ന് ഒരു ഒരു കൊല വെട്ടാൻ വന്നപ്പോൾ കൊലയെല്ലാം മൂത്ത് നിൽക്കുക. അവർ കൊല വെട്ടാൻ വന്നില്ലെന്ന് രാത്രി അല്ല പകല് നോക്കിയപ്പോഴത്തെ അഞ്ച് കൊല ഒരുപോലെ കാണാനില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഏഹ് ഇപ്പോൾ രണ്ട് രണ്ട് മാസത്തിന് മേളിലായി നമ്മളിവിടെ ഷെഡ് അടിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിവിടെ എന്തായാലും കറണ്ട് വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മെയിനായിട്ടും ഈ ബാറ്ററി മേടിച്ച കാരണം നമ്മുടെ വീട്ടിലെങ്കിലും വെട്ടം വേണമല്ലോ, വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളതില്ലയോ, ശരിയാവത്തില്ല വെട്ടമില്ലെങ്കിൽ. അപ്പൊ അതാണ് നമ്മൾ ഈ കൂടുതൽ ഈ ബാറ്ററി മേടിച്ചത്. അതിന്റെ കൂടെ ഈ ബാറ്ററിയുടെ കൂടെ നമ്മൾ വാങ്ങിച്ചൊരു സംഭവമാണ്. എന്തോ പറ്റി?
ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോ ഞങ്ങളുടെ ഭാഗത്തപ്പോ ഇങ്ങനെ താഴെ പോയി.
ഓ അതെടുത്ത് കൊടുക്ക്, പാൽക്കുപ്പി എടുത്ത് കൊടുക്ക്
ആ, ആ, അടി.
മോളെ, അതെടുത്ത് കൊടുക്ക്, കരയാതിരിക്കട്ടെ.
ആ.
അതിന്റെ കൂടെ ഈ ബാറ്ററിയുടെ കൂടെ നമ്മൾ മേടിച്ച സാധനമാണ്. അതുകൊണ്ട് ഇതൊരു ഡി സി ഇൻവെർട്ടർ കൺവെർട്ടർ ആണ് കേട്ടോ. ഡി സിയിൽ നിന്നും ഇരുന്നൂറ് വാട്ട്സ് തരുന്നതാണ്. പക്ഷെ ഇത് ഇരുന്നൂറ് വാട്ട്സ് തരത്തില്ല, നൂറ് വാട്ട്സ് മാക്സിമം പോയി ഇതിൽ നിന്ന് നമുക്കൊരു നൂറ് വാട്ട്സ് ഔട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. ഡി സി കൺവെർട്ടർ ആണ്. പന്ത്രണ്ട് വോൾട്ടിന്റെ ഡി സി നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒരു ഇരുന്നൂറ് വാട്ടിന്റെ എ സി ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷെ ഇരുന്നൂറ് വാട്ട്സ് ഇല്ല കേട്ടോ, ഉറപ്പായിട്ടും ഇരുന്നൂറ് വാട്ട്സ് ഇല്ല. ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയതാണ്. രണ്ട് രണ്ടാഴ്ച കൊണ്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്, രണ്ടാഴ്ച കൊണ്ട് നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഇതിനകത്ത് നിന്ന് ഒരു നൂറ് വാട്ട് നമുക്ക് ഔട്ട് കിട്ടും, പക്ഷെ ഇരുന്നൂറെന്ന് അവർ പറയുന്നത്. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം മേടിച്ചത്. പിന്നാണ് നമുക്കിത് സോളാർ പാനലിലോട്ട് സെറ്റ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ വരുന്നത്. അങ്ങനെ സോളാർ പാനൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സോളാർ ചാർജർ വേണം. അപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയതാണ് ഈ സോളാർ ചാർജർ. ഇതിപ്പോൾ ചാർജ് ആയിക്കൊണ്ടിരിക്കും. ഈ പാനലിൻ്റെ ചിഹ്നം കണ്ടോ, ഇത് ബാറ്ററിയുടെ ചിഹ്നം. ഇവിടെ ഇത് ഇപ്പൊ ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുവാണ് ചാർജ് ചെയ്തിട്ട്. ഇവിടെ നമ്മളിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, ലൈറ്റ് കണക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആകെ ഈ കൺവെർട്ടറിലോട്ട് മാത്രമാണ് ഇപ്പൊ ഇതിൽ നിന്ന് കണക്ഷൻ എടുത്തേക്കുന്നത് ഡയറക്റ്റ്. അപ്പോൾ ലൈറ്റ് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തില്ല. ഇന്നലെയാണ് പാനൽ വന്നത്. അപ്പോൾ അതിനുശേഷം ഇനി ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അതിൻ്റെ ഇതെല്ലാം കൊടുക്കണം.
വിട്, അമ്മ ഇട്ട് തരാം.
അപ്പം ഞാനാണെങ്കിൽ ഡി സി ട്യൂബ് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം അതാകുമ്പോൾ അത്യാവശ്യം വെട്ടവും കിട്ടും. നമുക്ക് കറണ്ടിൽ നിന്നും ലൈറ്റ് എടുക്കേണ്ട ഒരാവശ്യം വരത്തില്ല. നമ്മുടെ ഫോണാണെങ്കിലും ലൈറ്റ് ആണെങ്കിലും ബാക്കിയുള്ള സകല സാധനങ്ങളും ഇതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ലൈറ്റ് ഇതിൽ നിന്നും എടുക്കാം. പന്ത്രണ്ട് വാട്ടിൻ്റെ വാട്ട്സിൻ്റെ ഡി സി ലൈറ്റാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇതിൽ ഇതിൽ നിന്നും ഡയറക്റ്റ് എടുക്കാം. അപ്പം ഇതിൽ നിന്നും ഡയറക്റ്റ് ആണ് നമ്മൾ ഈ കൺവെർട്ടറിലോട്ട് ഇത് കൊടുത്തേക്കുന്നത്. ബാറ്ററി അവിടെ നിന്നും ഈ സെൻട്രലിലാണ് ബാറ്ററി കൊടുത്തേക്കുന്നുണ്ടല്ലേ, ഇതിൽ പാനൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ പലരുടെയും വീഡിയോ ഞാൻ കണ്ടപ്പോൾ പലരും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പാനൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെ കൊടുക്കും, ബാറ്ററി ഇവിടെ കൊടുക്കും, പാനൽ ഇവിടെ കൊടുക്കും, ഇവിടെ ഒന്നും കൊടുക്കില്ല. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കൺവെർട്ടർ എടുത്തിട്ട് ഡയറക്റ്റ് എടുത്ത് ബാറ്ററിയിലോട്ട് കൊടുക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ബാറ്ററി പെട്ടെന്ന് ഡ്രൈ ആയി പോകും, അതായത് പെട്ടെന്ന് ചാർജ് തീർന്നു പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി ഭയങ്കരമായിട്ട് ലോ ആയി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈന്റ് ആവും. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഔട്ടും ഇതിൽ നിന്ന് കിട്ടുന്ന ഔട്ടും പന്ത്രണ്ട് വാട്ട്സ് ആണ്. അപ്പോൾ പന്ത്രണ്ട് വാട്ട്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലോട്ട് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും. ഇതിൽ നിന്നും കൺവെർട്ടർ ഈ പന്ത്രണ്ട് വാട്ട്സ് ഔട്ട് കിട്ടുന്നതിനകത്തോട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫോൺ ചാർജ് ചെയ്യാം, ടി വി വർക്ക് ചെയ്യാം. ബാക്കി ഇതാണ്ട് ഇതെല്ലാം ഞങ്ങൾ ഇതിനകത്ത് ചാർജ് ചെയ്യുന്നത്. ഇത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇത് വാങ്ങിച്ചിട്ടൊരു മൂന്ന് മൂന്നാണോ രണ്ട് കൊല്ലത്തിന് മേളിലാണ് ഇത് മേടിച്ചിട്ട്. ഡോറ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് മേടിച്ചതാണ് ഇത്. പിന്നെ ഇത് നമ്മളിവിടെ ഒരു എന്താ പറയുന്നത് ലൈ ടോർച്ചാണ്. ഇത് നല്ല ലോങ്ങിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ലേ, അങ്ങനെയുള്ള Torch and emergency നമ്മൾ ലൈറ്റ് ഇപ്പുറത്തുണ്ട്. ഇതിന്റെ ഇത് പറഞ്ഞില്ലേ, ഇവിടെ അങ്ങനത്തുള്ള പ്രശ്നം ഉള്ളതുകൊണ്ട് അങ്ങനെ മേടിച്ചാണ്. അന്നാ കൊല പ്രശ്നം. പിന്നെ ഇവിടെ രാത്രി ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരാൾ നടന്നു പോനെയൊക്കെ കണ്ടു. അങ്ങനെ നമുക്ക് നോക്കാനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചാൽ പിന്നെ എമർജൻസി ചാർജ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിനകത്തും ചാർജ് ചെയ്യാം. പിന്നെ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും, ടി വി വർക്ക് ചെയ്യാൻ പറ്റും. ടി വി ഇങ്ങോട്ട് വെച്ചിട്ടില്ല. അപ്പൊ ഇതെല്ലാം തന്നെ ഇതിൽ നിന്നും ഔട്ട് എടുത്തിട്ടാണ്. ഇതിൽ നിന്ന് ഔട്ട് എടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഇതിനകത്ത് ബാറ്ററി എത്ര പവർ ആവുമ്പോൾ, എത്ര ലോയിലോട്ട് വരുന്ന സമയത്ത്, അതായത് ചാർജ് കുറയുമല്ലോ, ആ സമയത്ത് നമുക്ക് എപ്പോൾ ബാറ്ററി ഡിസ്കണക്ട് ആവണം, എപ്പോൾ ബാറ്ററി ആണെങ്കിൽ ഔട്ട് തരുന്നത് നിൽക്കണമെന്ന് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ ഒരു പത്ത് ശതമാനത്തിനടുത്താവുമ്പോഴത്തെ ബാറ്ററി ഔട്ട് തരുന്നത് നിൽക്കണം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്ത് നിന്ന് കറണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ബാറ്ററി ഭയങ്കരമായിട്ട് ഡ്രൈ ആവാതെ നമുക്ക് വീണ്ടും ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ബാറ്ററിയിൽ ചാർജ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോവില്ല, ബാറ്ററിയുടെ ലൈഫ് കൂടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നത്. ഒരിക്കലും നമ്മൾ ബാറ്ററിയിൽ നിന്ന് കൺവെർട്ടറിലോട്ട് ഡയറക്റ്റ് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകും. പ്രത്യേകിച്ചും ഇത് ഇതുപോലുള്ള കാറിന്റെ ഓട്ടോയുടെയൊക്കെ ഇങ്ങനത്തുള്ള ബാറ്ററി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ, ഇത് ഇൻവെർട്ടറിനുള്ള, അതായത് സോളാറിനുള്ള ബാറ്ററി, ഇൻവെർട്ടറിനുള്ള ബാറ്ററി അല്ല, ഇത് വണ്ടിക്കുള്ള ബാറ്ററിയാണ്. അപ്പം നമ്മുടെ ബഡ്ജറ്റ് ഒതുക്കാൻ വേണ്ടി, നമ്മുടെ വില വലിയ ബഡ്ജറ്റിലോട്ട് നമ്മൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ബാറ്ററികൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം ബാറ്ററികൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആകുന്ന അവസ്ഥയിലോട്ട്, ഭയങ്കരമായിട്ട് ചാർജ് ഒട്ടും ഇല്ലാത്ത എന്ന അവസ്ഥയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആവും. അപ്പം അങ്ങനത്തെ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കൺവെർട്ടർ ഇതിൽ തന്നെ ഡയറക്റ്റ് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് ഡയറക്റ്റ് ഇനി പത്ത് ബൾബോളം നമുക്ക് ഇതിൽ നിന്നും എടുത്തിടാൻ പറ്റും. ഈ പത്ത് ബൾബും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ബാറ്ററി ഞങ്ങൾ മേടിച്ചിട്ട് ഒറ്റ ചാർജ് ചെയ്ത് മേടിച്ചതിന് ശേഷം ഈ ബാറ്ററി ഞങ്ങളിവിടെ മൂന്ന് ദിവസം ഉപയോഗിച്ചു. മൂന്ന് ദിവസം ഫോൺ ചാർജ് ചെയ്തു, അതുപോലെ തന്നെ ലൈറ്റ് കത്തിച്ചു. ഫോണുകൾ മൂന്ന് ദിവസം ചാർജ് ചെയ്തു, ലൈറ്റും കത്തിച്ചു. നമ്മൾ അതായത് മൂന്ന് ദിവസം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാർജ് തീർന്നിട്ടില്ലായിരുന്നു. മുപ്പത്തിരണ്ട് ഏച്ചിൻ്റെയാണ് ഈ ബാറ്ററി നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഒരു ചാർജറും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാറ്ററി നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഇത് സോളാർ പാനൽ കണക്ഷനാണ് കൊടുത്തേക്കുന്നത്. ഇത് കൊടുത്തേക്കുന്ന ബാറ്ററിയിൽ നിന്നുള്ള കണക്ഷനാണ് ഇത് രണ്ടെണ്ണം. ഇതാണ് നമ്മൾ കൺവെർട്ടറിലേക്കുള്ള കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കറക്റ്റായിട്ടെല്ലാം എഴുതിയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഷോപ്സിലും കിട്ടും. ഷോപ്സിൽ ഇതിന് കുറച്ചുകൂടെ വിലക്കുറവുണ്ട്. ഫ്ലിപ്കാ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കുറച്ച് റേറ്റ് കുറവ് കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ ഒരുപാട് ക്വാളിറ്റി ഉള്ള ഇതിപ്പം അമ്പത് വാട്ട്സിൻ്റെ ഔട്ട് തരുന്ന ഒരു പാനലും മുപ്പത്തിരണ്ട് എ എച്ചിൻ്റെ ബാറ്ററിയും കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള സാധനമാണ് ഞാൻ മേടിച്ചേക്കുന്നത്. സോളാർ ചാർജ് കൺട്രോളർ മേടിച്ചേക്കുന്നത്. ഇത് നമ്മൾ സോളാർ പാനൽ കൂടുതൽ വാട്ട്സ് വരുന്ന രീതിയിലുള്ള സോളാർ പാനൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് കൂടുതലായിട്ട് അതുപോലെ നിൽക്കുന്നു. ഇതിപ്പോൾ അമ്പത് വരെ കൊടുക്കാൻ പറ്റും, അമ്പതിന് മേളിൽ ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലുള്ള സോളാർ ചാർജർ കൺട്രോളർ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ വീട്ടിലെ അത്യാവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇപ്പം ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. ഫാൻ വർക്ക് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് ലൈറ്റും കാര്യങ്ങളും എ സിയിൽ തന്നെ ഡയറക്റ്റ് കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇൻവെർട്ടറിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഒതുങ്ങത്തില്ല. ഇപ്പം ഈ ബാറ്ററി കൂട്ടിയാൽ മതി. ഇത് ഇവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ എടുത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഇത് നാനൂറ്റി അൻപത് രൂപ ഈ ഡി സി കൺവെർട്ടർ. ഇത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പത് അങ്ങാണ്ടാണ് ഈ ചാർജ് കൺട്രോളർ വന്നത്. അപ്പം ഏകദേശം ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു നാലര നാലര രൂപയ്ക്കകത്ത് നിന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് ഇത് ഇത്രയും കൂടെ ആയിട്ടുള്ളൂ. അതായത് ആ ബാറ്ററി, ഈ കൺവെർട്ടർ, ഈ ചാർജ് കൺട്രോളർ നാലരയ്ക്ക് നാലര നാലായിരത്തി അഞ്ഞൂറിനകത്തേ ആയിട്ടുള്ളൂ. ഇനി ഞാനാണെങ്കിൽ സോളാർ പാനൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടാണ് സോളാർ പാനൽ നമ്മൾ വെച്ചേക്കുന്നത്. സ്റ്റൂൾ ഇട്ട് വേണം കയറാൻ. ഇങ്ങനെ കയറുവാണേ കാണിക്കാനായിട്ട്. നീങ്ങുവാണെങ്കിൽ നന്നായി. അയ്യോ കസേര ആയതുകൊണ്ട് ആ മേമേ അയ്യോ ഇതായിപ്പോയി.
പിന്നെ സൂക്ഷിക്കണം, ഒന്നാമത് അവിടെ സ്പേസ് കുറവാ.
ആ ദേ ഇരിക്കുന്ന പാനൽ കണ്ട, ഇതാണ് അമ്പത് വാട്ട്സിൻ്റെ പാനല്. ഇത് താഴോട്ടെടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അതാ ഞാൻ എടുക്കാഞ്ഞത്. എനിക്ക് നല്ലോണം ഒന്ന് കാണിച്ചു. അപ്പോൾ ഇതാണ് നമ്മളുടെ പാനല്. ഇപ്പം തലതിരിച്ച് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. സൺ സോളാർ എന്നാണ് ഇത് പേര് വന്നേക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ മേടിച്ചപ്പം നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ സോളാർ പാനൽ നമുക്കായത്. ഇപ്പം ഇന്ന് ഇങ്ങനൊരു സോളാർ പാനൽ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരമാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് മാത്രമല്ല, കറണ്ട് ഉള്ള സമയത്തും നമുക്ക് കറണ്ട് ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഉപയോ ഉപകരിക്കും. കാരണം നമ്മുടെ വീട്ടിൽ മൊബൈൽ ചാർജ് ചെയ്യാം, എന്താ പറയുക എമർജൻസിയും കാര്യങ്ങളെല്ലാം ചാർജ് ചെയ്യാൻ പറ്റും, ലൈറ്റുകൾ കത്തിക്കാം, ടി വി വർക്ക് ചെയ്യാം, വൈഫൈ വർക്ക് ചെയ്യാം. അങ്ങനെ അത്യാവശ്യം വാട്ട്സ് കുറഞ്ഞ എല്ലാ സാധനങ്ങളും നൂറ് വാട്ട്സിനകത്തേക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്കിതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ചാർജ് കണ്ടിന്യൂസ് ആയിട്ട് കയറിക്കൊണ്ടിരിക്കും. ചെറിയ ലോ ലൈറ്റിൽ പോലും ചാർജ് കയറും. നിങ്ങളവിടെ കണ്ടില്ലേ, ഇപ്പം നമുക്കെന്ന് വെച്ചാൽ ക്ലൈമറ്റ് അത്യാവശ്യം ഒരടഞ്ഞ ക്ലൈമറ്റ് ആണ്. ഇത് നമുക്ക് കറക്റ്റ് ഒരു അഞ്ചര ആറ് മണിയാവുമ്പം തൊട്ട് തന്നെ ഇത് ചാർജ് ചെയ്ത് തുടങ്ങും കേട്ടോ. കാരണം ആ വെയിലിൻ്റെ ജസ്റ്റ് ഇത് തട്ടി തുടങ്ങുമ്പം തന്നെ, അതായത് പ്രകാശത്തിൻ്റെ ആ ഒരു ഇത് തട്ടി തുടങ്ങുമ്പം തന്നെ ചാർജ്. ഇത് മോണോ ക്രിസ്റ്റലാണ് നമ്മളിവിടെ വാങ്ങിച്ചേക്കുന്നത്. പോളി ക്രിസ്റ്റൽ ഉണ്ട്. പോളി ക്രിസ്റ്റൽ ഇത്രയും ചാർജ് ആവില്ല. വെട്ടമില്ലെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വെട്ടം ഉണ്ടെങ്കിൽ ചാർജ് ആവില്ല പോളി ക്രിസ്റ്റൽ ആണെങ്കിൽ. ഞാൻ വാങ്ങിച്ചേക്കുന്ന മോണോ ക്രിസ്റ്റലാണ്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജ് വന്നേക്കുന്നത്. അപ്പം മൊത്തത്തിൽ നമുക്ക് വന്നിരിക്കുന്ന ഒരു എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് രണ്ട് ആറ്, ആറ് ഏഴ്, ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഏഴ് ആ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ, ഈ ഒരു സോളാർ ഇൻവെർട്ടർ വീട്ടിൽ സെറ്റ് ചെയ്തപ്പോൾ നമുക്കായത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെയാണ്. പിന്നെ ഇതിലും ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ നിർമ്മിക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാനിപ്പോൾ പുതിയത് മേടിച്ചതുകൊണ്ടാണ്. കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ആക്രി കടയിലൊക്കെ പോയി കഴിഞ്ഞാലും കാറിൻ്റെ ഈ സെക്കൻഡ് സാധനം കിട്ടുന്ന കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ബാറ്ററി കിട്ടും, സെക്കൻഡായിട്ട് സോളാർ പാനൽ കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലും ചീപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമുക്കിവിടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ ലൈഫ് ലോങ് നമുക്ക് നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുതിയത് തന്നെ മേടിച്ചത്. കാരണം ഒരു റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വില കുറഞ്ഞ സാധനങ്ങൾ, അതായത് ഇപ്പം സെക്കൻഡൊക്കെ ബാറ്ററി മേടിക്കാൻ എത്ര കാലം നിൽക്കുമെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പം നമുക്കിവിടെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിവിടെ ഉപയോഗിക്കണം. ഞങ്ങളിവിടെ കറണ്ട് ചാർജ് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ഞങ്ങൾക്ക് ഇവിടെ കറണ്ട് ചാർജ് തരണം. അപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളും ടി വി ഒക്കെ വർക്ക് ചെയ്യുന്നത് മാറുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഇത് മേടിക്കാൻ വിചാരിച്ചത്. പിന്നെ ഇവിടെ ലൈറ്റ് ഇല്ലാണ്ട് പറ്റില്ല, കുഞ്ഞാണെങ്കിൽ എപ്പോഴും കുഞ്ഞിന് ലൈറ്റ് വേണം. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ കണ്ടതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി നമ്മളെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ഇനി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കറണ്ട് ചാർജ് കൂടുതലാണെന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നമ്മളിപ്പോൾ അനുഭവിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സോളാർ പാനൽ നിങ്ങൾക്കും സെറ്റ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ടൊരു കറണ്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. ഒരു പവർ കട്ടിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നതായിരിക്കില്ല. നമുക്കിപ്പോൾ ഇവിടെ ഇത് വന്നതിന് ശേഷം നമുക്ക് ആ ഒരു പവർ കട്ടിൻ്റെ പ്രശ്നം ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നില്ല. ടെൻഷനില്ല. കറണ്ട് ഇല്ലെങ്കിലും നമുക്കാണെങ്കിൽ ലൈറ്റ് ഇല്ല, ചാർജ് ഇല്ല എന്നുള്ളൊരു ടെൻഷൻ ഇപ്പം ഞങ്ങൾക്കില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇന്നലെയാണ് പാനൽ വന്നെങ്കിലും ബാറ്ററി ചാർജ് നമുക്ക് ഉള്ള ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഫോൺ അതിൽ ചാർജ് ചെയ്യാൻ പറ്റും. മൂന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചാർജ് ഉപയോഗിച്ചിട്ടും ചാർജ് ഇറങ്ങിപ്പോയിട്ടില്ലായിരുന്നു. ഇന്നലെയാണ് പാനൽ സെറ്റ് ചെയ്യുന്നത്. ഇന്നലെ വരെ ഞങ്ങൾ അതിനകത്ത് തന്നെയാണ് മൊബൈൽ ചാർജ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ലൈറ്റൊന്നും കത്തിക്കുന്നില്ല, മൊബൈൽ ചാർജ് ചെയ്യുന്നതൊക്കെ അതിനകത്ത് തന്നെയായിരുന്നു. ഇത്രയും ദിവസമായിട്ടും ചാർജ് ഇറങ്ങിപ്പോയിട്ടില്ല. അപ്പം ബാറ്ററി നല്ല കപ്പാസിറ്റിയുള്ള ബാറ്ററി ആയിരുന്നു. അപ്പം ഇതുപോലുള്ളൊരു ചെറിയ ഇൻവെർട്ടർ നിങ്ങൾക്ക് വീട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റും. പവർ കട്ട് എന്നുള്ളൊരു പ്രശ്നത്തിൽ നമുക്ക് മുക്തി നേടാൻ പറ്റും. അപ്പോൾ വീട്ടിലെല്ലാവരും ഇതും ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അതല്ല ചെറിയ രീതിയിൽ സെറ്റ് സെറ്റ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആക്രിക്കടയിൽ നിന്നും അതുപോലെ തന്നെ ഇങ്ങനെ പഴയ സാധനങ്ങൾ വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ ഈ ബാറ്ററി ആണെങ്കിൽ സോളാർ പാനലും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.